കേരള ജനത ഒന്നിച്ചൂതിയാൽ പറന്നു പോകുന്നതാണോ പിണറായി ഭരണം? രണ്ടാം സർക്കാർ അധികാരമേറ്റതിനു പിന്നാലെ വിവാദങ്ങളുടെ മലവെള്ളപ്പാച്ചിലാണ് കേരളം കണ്ടത്. പോലീസിനെതിരെയായിരുന്നു മുഖ്യ ആക്ഷേപം. ഇതേ പോലീസിൽ നിന്ന് തന്നെ രണ്ട് സ്ത്രീധന പീഡന കേസുകളിലെ അന്വേഷണങ്ങളിലടക്കം കാര്യക്ഷമമായ ഇടപെടലുണ്ടായത് കയ്യടിയും നേടി. രാസലഹരി ഉപയോഗം തടയാൻ കർമ്മ പദ്ധതി പ്രഖ്യാപിച്ചെങ്കിലും പ്രാവർത്തികമാക്കുന്നതിൽ വരുത്തിയ ഗുരുതര വീഴ്ച വിമർശിക്കപ്പെട്ടു. സാമൂഹ്യ അന്തരീക്ഷത്തെ കലുഷിതമാക്കുന്ന വിധത്തിലാണ് ലഹരി ഉപയോഗം വ്യാപിക്കുന്നത്. യുവവനിതാ ഡോക്ടറുടെ കൊലപാതകത്തിലേക്ക് വരെ കാര്യങ്ങളെത്തി. താനൂർ ബോട്ടപകടത്തിൽ ഉദ്യോഗസ്ഥ ഭരണ സംവിധാനം പ്രതിക്കൂട്ടിലായി. മന്ത്രിമാരുടെ പരിചയക്കുറവ് വകുപ്പുകളുടെ പ്രവർത്തന മികവിനെ ബാധിക്കുന്നുവെന്ന വിമർശനവുമുണ്ടായി. സിൽവർ ലൈൻ പദ്ധതിക്കെതിരെ ഉയർന്ന പ്രതിഷേധവും അതിനെ പോലീസ് കൈകാര്യം ചെയ്ത രീതിയും കളങ്കമായി. ലോകായുക്തയുടെ അധികാരം ചോർത്തുന്ന നിയമ ഭേദഗതിയും ഏറ്റവും ഒടുവിൽ എ ഐ ക്യാമറ ഇടപാടും സർക്കാരിനെതിരായ ആരോപണം കൊഴുപ്പിക്കാൻ പ്രതിപക്ഷത്തിന് ആയുധമായി. ഇങ്ങനെ പറയാനാണെങ്കിൽ എണ്ണിത്തീരാത്തത്രയും വിവാദങ്ങൾ ഏറ്റുവാങ്ങിയതായിരുന്നു പിണറായി ഭരണം. മതസാമുദായിക നേതാക്കളെ കൂട്ടുപിടിച്ച് മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് എത്താൻ പോരിനിറങ്ങിയ നേതാക്കൾ തമ്മിൽ ഇനിയും യുദ്ധം അവസാനിച്ചിട്ടില്ല. പിണറായിസം അവസാനിക്കുമ്പോൾ ആരാകും അടുത്ത മുഖ്യമന്ത്രി എന്നറിയാൻ ജനങ്ങളും കാത്തിരിക്കുകയായിരിക്കും. അനാവശ്യ ചർച്ചകൾ വേണ്ടെന്നും നിയമസഭാ തെരഞ്ഞെടുപ്പല്ല തദ്ദേശ തെരഞ്ഞെടുപ്പ് മാത്രമാകണം ഇനിയുള്ള ലക്ഷ്യമെന്നും കോൺഗ്രസ് നേതാക്കളെ ഓർമ്മിപ്പിക്കുകയാണ് എ കെ ആന്റണി. കിടമത്സരത്തിനെതിരെ പാർട്ടിക്കുള്ളിൽ അമർഷം ഉയരുന്നതിനിടെയാണ് മുതിർന്ന നേതാവിന്റെ പരസ്യ വിമർശനം. കോൺഗ്രസിൽ തന്നെ ഒരു വലിയ വിഭാഗത്തിനുള്ള എതിർപ്പാണ് ആന്റണി പ്രകടമാക്കിയത്. യു ഡി എഫ് അധികാരത്തിലെത്തിയാൽ ഒരു ടേം മുഖ്യമന്ത്രി സ്ഥാനം വേണമെന്ന നിലയ്ക്കാണ് രമേശ് ചെന്നിത്തലയുടെ നീക്കങ്ങൾ. എൻ എസ് എസുമായി സമവായത്തിലെത്തിയത് രണ്ടാം വരവായി കണ്ടാണ് മുന്നോട്ടു പോകൽ. മറുവശത്ത് വി ഡി സതീശനും മതസാമുദായിക സംഘടനകളുടെ പരിപാടികളിൽ തുടർച്ചയായി പങ്കെടുക്കുന്നുണ്ട്. രമേശ് ചെന്നിത്തലയുടെ ശ്രമങ്ങളെ സംശയത്തോടെ കാണുകയാണ് സതീശൻ അനുകൂലികൾ. അതേസമയം മുഖ്യമന്ത്രി സ്ഥാന വിവാദത്തിൽ നയം വ്യക്തമാക്കി മുൻ പ്രതിപക്ഷ നേതാവ് Ramesh Chennithala M L A രംഗത്തെത്തിയിരുന്നു. മുഖ്യമന്ത്രി സ്ഥാന ചർച്ച വിവാദത്തിനില്ലെന്ന് വ്യക്തമാക്കിയ അദ്ദേഹം ഇപ്പോൾ ആ ചർച്ച അനവസരത്തിലാണെന്നും പ്രതികരിക്കുകയുണ്ടായി. ഒരേ സമയം മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയ്ക്ക് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ടുള്ള എൻ എസ് എസിന്റെയും എസ് എൻ ഡി പിയുടെയും നിലപാടുകളാണ് നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഒന്നര വർഷം ബാക്കി നിൽക്കെ കോൺഗ്രസിലെ ഗ്രൂപ്പ് പോര് ആളിക്കത്തിച്ചതും. വോട്ട് ബാങ്കായ ഈ രണ്ട് പ്രബല സാമുദായിക സംഘടനകളെയും പിണക്കിക്കൊണ്ട് മുന്നോട്ടു പോകാൻ കഴിയില്ലെന്നതായിരുന്നു യാഥാർത്ഥ്യം. വി ഡി സതീശനും കെ സി വേണുഗോപാലും ചേർന്ന് രമേശ് ചെന്നിത്തലയെ സംസ്ഥാന രാഷ്ട്രീയത്തിൽ അപ്രസക്തനാക്കുന്നതിനിടയിലാണ് ചെന്നിത്തലയ്ക്ക് പിന്തുണ പ്രഖ്യാപിച്ച് എൻ എസ് എസും എസ് എൻ ഡി പിയും രംഗത്ത് വന്നത്. കേരളം കണ്ട ദുരന്തമാണ് പിണറായി സർക്കാർ. ഒന്നാം പിണറായി സർക്കാരിനേക്കാൾ മോശമാണ് രണ്ടാം സർക്കാർ. ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ അഞ്ചു മുതൽ ഏഴ് വരെ സർക്കാർ തീരുമാനങ്ങളെ പിൻവലിക്കാനായി.
കോവിഡ് കാലത്ത് സർക്കാർ ചെയ്ത ആനുകൂല്യങ്ങൾ വിതരണം വഴി സർക്കാരിനെ രക്ഷകനായി ജനം കണ്ടതാണ് വീണ്ടും വിജയിക്കാൻ കാരണം. വിവാദങ്ങൾ ഇനിയും കെട്ടടങ്ങാതെ നിൽക്കുമ്പോൾ ഇനിയൊരു പിണറായി ഭരണം ജനങ്ങൾ നേരിടേണ്ടി വരുമോ എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ടതാണ്.